യൂട്യൂബർ മണവാളനെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ളതായിരിക്കും. വധശ്രമത്തിനാണ് കേസ്. ജയിലിനകത്തോട്ട് പോയതിനു ശേഷം മണവാളന്റെ മുടിയും താടിയൊക്കെ മുറിച്ചതിന്റെ പേരിൽ മാനസിക വിഭ്രാന്തി കാണിച്ചു മണവാളൻ എന്നുള്ള രീതിയിൽ പിന്നീട് ഒരു വാർത്ത ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മണവാളന്റെ ജയിലിനകത്തോട്ട് പോകുമ്പോൾ ആ ഒരു കാവടി തുള്ളിയുള്ള ഒരു പോക്ക് കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു മിക്കവാറും ഈ രീതിയിലൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ വരാൻ പോകുന്നത്. ഇപ്പം എന്താ ഇവിടുത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മണവാളന്റെ ഒരു മുടിയും താടിയൊക്കെ മുറിച്ചതിനെ തുടർന്നിട്ടാണെങ്കിൽ ആ ജയിൽ സൂപ്രണ്ടിനെതിരെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു പ്രസ് മീറ്റൊക്കെ വിളിച്ചിട്ട് മണവാളന്റെ ഉപ്പയും ഉമ്മയും സഹോദരനും കൂടെ വന്നിരിക്കുകയാണ്. അപ്പം ഇത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും മണവാളന്റെ ഉപ്പയാണ് മണവാളനെ ഈ രീതിയിലാക്കിയെന്നുള്ളത്. എന്തായാലും ആ ഒരു വാർത്ത ഞാനിങ്ങോട്ട് വെക്കാം.
തൃശൂർ ജില്ലാ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ യൂട്യൂബർ മണവാളന്റെ കുടുംബം. മകന്റെ മുടിയും താടിയും മീശയും വെട്ടി രൂപമാറ്റം വരുത്തിയെന്ന് പിതാവ് നൌഷാദ് ആരോപിച്ചു. മകനെ മനഃപൂർവ്വം മനോരോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും DGPക്കും ഉൾപ്പെടെ കുടുംബം പരാതി നൽകി.
മനഃപൂർവ്വം മനോരോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതൊരിക്കലും നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ മുടി മുറിച്ചതിൻ്റെ പേരിൽ പ്രശ്നം കാണിക്കുമ്പോഴത്തേക്കിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സ്കൂളിൽ ടീച്ചർമാർ മുടി വളർത്തിയതിൻ്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടതിൻ്റെ കേസോ കാര്യങ്ങളൊന്നും അല്ല. ഇതൊരു വധശ്രമത്തിന് ജയിലിനകത്തോട്ട് പോയിട്ടുള്ളതാണ്. ഒരു ജയിലിനകത്തേക്ക് ഒരാൾ, ഒരു കുറ്റവാളി എന്ന് മുദ്ര കുത്തപ്പെട്ട ഒരാൾ ജയിലിനകത്തോട്ട് പോകുമ്പോഴത്തേക്കിന് അയാൾ പ്രതിയാണ്. ഓക്കെ, അവിടെ മണവാളനെ യൂട്യൂബർ എന്നൊന്നും അവർക്കില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
പോയ സമയത്ത് അവന് വരുന്നത് കരഞ്ഞുകൊണ്ടാണ്. ഉമ്മ മുടി മുറിച്ചു ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞുകൊണ്ട് വരുന്നത്. അത് കണ്ട് ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്. അവനെ ഞങ്ങൾ സമാധാനിപ്പിച്ചതിന് ശേഷം ചോദിക്കുകയുണ്ടായത്, എന്തുണ്ടായി മോനെ? അപ്പോഴാണ് മോൻ പറയണത് അവന്റെ കഴുത്തിനെ കുത്തി പിടിച്ച് രണ്ടാള് വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നതും താടി.
ഇപ്പം ജയിലിനകത്ത് നടന്നേക്കുന്ന സംഭവം ഇങ്ങനെയാണോ അറിയത്തില്ല. ഉമ്മയുടെ ഈ ഒരു വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ ഉമ്മ ഇതൊരു വധശ്രമത്തിനാണ് കേസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ജയിലിനകത്തോട്ട് പോയിട്ടുള്ളത്. അപ്പം അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ഒരിക്കലും നമ്മൾ വീട്ടിലുള്ള രീതിയിൽ എന്തായാലും ആ ഒരു പോലീസുകാർ നമ്മളെ ട്രീറ്റ് ചെയ്യില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു മുടി മുറിക്കാനുള്ള ഒരു കാരണം എന്താണെന്നും കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
തടവുകാർക്ക് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഈ മുടി മുറിച്ചത്, അതായത് ബുദ്ധിമുട്ടാവുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മണവാളന്റെ മുടി മുറിച്ചത് എന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്.
ഓക്കെ, മറ്റ് തടവുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന കാരണത്താലാണ് മണവാളുടെ മുടി മുറിച്ചേക്കുന്നത്. അപ്പം വേറൊരു വോയിസ് ക്ലിപ്പ് കൂടെ ഞാൻ ഇവിടെ വെക്കാം.
അപ്പോൾ അതിന്റെ കാരണമായി പറഞ്ഞിരിക്കുന്നത് 12 ഇവനൊപ്പമുള്ള തടവുകാർ 12 പേര് ഇവന്റെ സെല്ലിലുണ്ട്. ഇവനടക്കം 13 പേരാണ് ആ സെല്ലിലുള്ളത്. ഈ 12 പേരും ഇവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാറുള്ളത്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവൻ മുടി ഇങ്ങനെ വലിച്ചു വിടും. ഈ വലിച്ചു വിടുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ജയിൽ ജീവനക്കാർ അല്ല ജയിൽ ഈ തടവ് പുള്ളികളുടെ ആഹാരത്തിൽ ഇത് പറന്നു വീഴുന്നു. മുടി പറന്നു വീഴുന്നു. അപ്പൊ മുടി പറന്നു വീഴുന്നതുമായി ബന്ധപ്പെട്ട് ഇവന്റെ മുടിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ കളർ ചെയ്തിട്ടുള്ള മുടിയാണ് ഈ പാത്രത്തിൽ വീണത്. മാത്രമല്ല ഈ പിന്നെ ഇവൻ സെല്ലിൽ കിടക്കുന്ന ഇവൻ കിടക്കുന്ന സെല്ലിലാകെ മുടിയാണ്. അത് ഈ ബാക്കിയുള്ളവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബാക്കിയുള്ളവർക്ക് ഈ മുടി ആ സെല്ലിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നതും ഒക്കെയുള്ള നീളമുള്ള മുടി ഇങ്ങനെ പറന്ന് നടക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പം പാത്രത്തിൽ നിന്ന് ആഹാരത്തിൽ നിന്ന് കിട്ടിയ മുടി അവര് ഇതിന് തെളിവായി ജയിൽ അധികൃതരെ ഈ തടവ് പുള്ളികൾ ഏൽപ്പിക്കുകയുണ്ടായി. ഇതാണ് പിന്നെ ഇവന്റെ മുടി വെട്ടാനുള്ള കാരണം.
ഓക്കെ, ഇതാണ് കാരണം. മണവാളൻ്റെ മുടി എന്ന് പറയുമ്പം അതാണ് മണവാളൻ്റെ ഐഡന്റിറ്റി. പക്ഷേ നമ്മളൊരു ജയിലിനകത്തോട്ടൊരു പ്രതിയായിട്ട് പോകുമ്പോഴത്തേക്കിന് അവിടെ ഒരു ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ അത്രയും പൈസയുടെ ബാക്ക് സപ്പോർട്ടോ ഉള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. കാരണം ഇപ്പം ഇതിനകത്തിപ്പം മണവാളൻ്റെ ഒരു കേസ് പറയുമ്പോഴത്തേക്കിന് മുടി ബാക്കിയുള്ളവരുടെ പ്ലേറ്റിലോട്ടൊക്കെ വീഴുന്നു, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞതിൻ്റെ പേരിലാണെന്നുള്ളതാണ് പറയുന്നത്. ഞാൻ ഫസ്റ്റ് ഒരു വാർത്ത വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, നമ്മുടെ ബോച്ചയില്ലേ, ബോച്ചെ ജയിലിനകത്തോട്ട് പോയപ്പോഴത്തേക്കിന് അതേപോലെ തന്നെയാണ് പുള്ളി ഇറങ്ങി വന്നിട്ടുള്ളത്. കാര്യം മുടിക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടോ അല്ലെങ്കിൽ വെട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. മേ ബി അത് വിഗാണോ എന്നുള്ള സംഭവം നമുക്കറിയത്തില്ല. പക്ഷെ മണവാളൻ്റെ ഇപ്പം ബാക്കിയുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ചെയ്തേക്കുന്നത്. ബാക്കിയും കൂടെ കേൾക്കാം.
ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുണ്ട്. ആ മയക്കുമരുന്ന് അഡിക്ഷന്റെ പ്രശ്നം മുഹമ്മദ് ഷഹീൻ ഷായ്ക്ക് ഉണ്ട് എന്നാണ് ജില്ലാ ജയിൽ സൂപ്രണ്ട് ജയിൽ മേധാവിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുള്ള ഇയാൾ ജയിലിൽ പ്രവേശിച്ചത് മുതൽ അസഹിഷ്ണുത കാണിക്കുന്നു. മാനസികമായി നോർമൽ അല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, മാനസിക അസ്വാസ്ഥ്യം വെളിവാക്കുന്ന രീതിയിൽ ആഹാരം കഴിക്കുന്നു.
മണവാളൻ ഇങ്ങനെ ഡ്രഗ്സ് യൂസ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് പേഴ്സണലി അത് നമുക്കറിയത്തില്ല കേട്ടോ. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഒരു വിഡ്രോവൽ സിൻഡ്രോം എന്നുള്ള രീതിയിൽ ഇത്തരം രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കാറുണ്ട് എന്നൊക്കെ നമുക്കിങ്ങനെ അവിടെ ഇവിടെ വാർത്തക്കകത്തൊക്കെ നമ്മൾ കേട്ട് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്കിയും കൂടെ കേൾക്കാം.
ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി ജയിൽ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ പെരുമാറുന്നു എന്നൊരു ആരോപണമാണ്. അതായത് മുടി വെട്ടുക
വൈരാഗ്യ ബുദ്ധിയോടെ പോലീസുകാർ പെരുമാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിലിനകത്തോട്ട് പോകുന്നതിന് മുന്നേ പുറത്തിരുന്ന് മറ്റേ റീൽസ് ഷൂട്ട് ചെയ്യുന്ന പോലത്തെ പരിപാടിയൊക്കെ കാണിക്കുമ്പോഴത്തേക്കിന് ഇവിടെ സ്വാഭാവികമായിട്ടും പോലീസുകാരെ ചൊടിപ്പിക്കൂലേ. കാര്യം പല ആൾക്കാരും ഈ വാർത്ത വന്നേക്കുന്ന കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. കാര്യം നിയമത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു ജയിലിൽ അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നുകൊണ്ട് മണവാളൻ കാണിക്കുന്ന ആ ഒരു പെരുമാറ്റം കാര്യങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മണവാളൻ്റെ ഒരു നാച്ചുറൽ ക്യാരക്ടർ എന്ന് പറയുന്ന ഈ രീതിയിലാണ്, കുറച്ച് വെകിളി രീതിയിലാണ് ക്യാരക്ടർ. പക്ഷേ ജയിലിനകത്തോട്ട് പോകുന്ന ആ ഒരു ടൈമിലും ഇത് തന്നെ നിൽക്കുമ്പോഴത്തേക്കിന് ജയിലിനകത്തോട്ടാണ് പോകുന്നത്. എത്ര ക്യാരക്ടറാന്ന് പറഞ്ഞാലും ജയിലിനകത്തോട്ട് പോകുമ്പോഴത്തേക്കിന് ജയിലെന്ന് പറഞ്ഞാൽ ജയിൽ തന്നെയാണ്, അതൊരിക്കലും നമുക്കൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടുള്ള സ്ഥലമല്ല. അപ്പോൾ അവിടെ കയറുന്നതിന് മുന്നേ ഞാൻ തിരിച്ചു വരുന്നുള്ള രീതിയിലൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ആ രീതിയിലൊക്കെ പോകുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ടും പോലീസുകാർക്ക് ചൊടിപ്പിക്കൂലേ. ഇനി മണവാളൻ്റെ അച്ഛനൊക്കെ പ്രസ് മീറ്റ് ഇരുന്ന് പറയുന്ന കാര്യം ഇങ്ങോട്ട് വെക്കാം.
എൻ്റെ മകന്റെ റീൽസ് എടുത്തു എന്നുള്ള വിവരം അറിഞ്ഞു. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഉണ്ടായിരുന്നു ഇവനെ കൊണ്ടാക്കുമ്പോ, ഞാൻ ഇവനെ ജയിലിൽ കൊണ്ടാക്കുമ്പോ ഇത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്ക്. ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ നീ സന്തോഷമായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്ക്, ഞാൻ ഉമ്മാക്കും പെങ്ങൾക്കും അയച്ചു കൊടുക്കാനാണ്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. റീൽസോ കാര്യങ്ങളോ അല്ല, ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. അത് രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആദ്യം വീഡിയോ എടുത്തു, മോനെ നീ ഒരു ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിൽക്കുക. അവൻ ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിന്നു. ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് എടുത്തു. പക്ഷെ ആ എടുത്തത് എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ എടുത്തത് റെക്കോർഡിങ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വീണ്ടും അവനോട് പറഞ്ഞ്, ഡാ മോനെ അത് റെക്കോർഡിങ് ആയിട്ടുള്ളാ. അപ്പൊ അവൻ കുറഞ്ഞ് ചിരി, ആ റെക്കോർഡിങ് ആയില്ലേ പറഞ്ഞ ചിരിച്ചു. അപ്പൊ അതാണ് രണ്ടാമത്.
ജയിലിന്റെ ഫ്രണ്ടില് അകത്തേക്ക് കയറുന്ന സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ് റെക്കോർഡിങ് ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവ ചിരിച്ചു. ആ ചിരിക്കണതൊക്കെ ഇതിലുണ്ടായിരുന്നു. ആ ഈ വീണ്ടും പറയും കുഴപ്പമില്ല, ഞാൻ വളരെ ആക്റ്റീവായിട്ട് തിരിച്ചു വരും, ശക്തനായിട്ട് തിരിച്ചു വരും ഈ പറയും. ഉമ്മാക്കും പെങ്ങൾക്കും കാണിച്ചു കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് എടുത്തത്.
എന്തിൻ്റെ പേരിലാണെങ്കിലും ഇപ്പം മണവാളന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഈ ഒരു അച്ഛനാണ്. ഇപ്പം മണവാളൻ ഇപ്പം അകത്തോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പെരുമാറ്റം കാണിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സീരിയസ്നെസ് അറിയില്ലെങ്കിൽ പോലും ഇത്രയും പ്രായം പക്വതയുള്ള ഈ ഒരു ഉപ്പയുടെ ഭാഗത്തുനിന്ന് ആ ഒരു വിവേകം കാണിക്കേണ്ടതല്ലേ? കാര്യം പോലീസുകാരുടെ മുന്നിൽ നിന്ന് ഇത്രയും വീഡിയോ നിങ്ങൾ റീൽസ് ആണോ എന്താണ് ഇപ്പം ഉപ്പ പറഞ്ഞ പോലെ ഫാമിലി ഗ്രൂപ്പിൽ അയക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു റീൽ വേറെ സോഷ്യൽ മീഡിയയിൽ എവിടെയും കണ്ടിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എന്തിൻ്റെ പേരിലാണെങ്കിലും അങ്ങനെ ഒരു പോലീസുകാരുടെ മുന്നിൽ അങ്ങനെ ഒരു ആക്ട് കാണിക്കുമ്പോൾ തന്നെ അവരെ സ്വാഭാവികമായിട്ടും അവരെ ഒരുമാതിരി ചൊറിയുന്ന രീതിയിലുള്ളൊരു പരിപാടി തന്നെയല്ലേ? അപ്പം അവർക്ക് സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ എന്തിൻ്റെ ന്യായീകരണം പറഞ്ഞാലും അവർ പുറമേ നോക്കുമ്പോൾ അവർക്കത് പൊളിയും. ജയിലിനകത്തോട്ട് കയറിയപ്പോഴത്തേക്കിന് അതാണ് അവർ പിന്നീട് തീർത്തത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എന്റെ മൊബൈലിൽ നിന്ന് ഒരാൾക്കും ഇത് അയച്ചു കൊടുത്തിട്ടില്ല, ഞാൻ പുറത്തു വിട്ടിട്ടില്ല. അതേസമയം തന്നെ ഞാൻ വീഡിയോയിൽ എടുക്കുന്നത് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളത്. അല്ല, ഏതോ ഒരാൾ അവിടെ നിന്ന് എടുത്തു, ബാക്കിൽ നിന്ന് ഞാൻ എടുക്കുന്ന വീഡിയോയിൽ കാണാം.
ബാക്കിൽ നിന്ന്.
അല്ല, അങ്ങനെ ഒരാൾ എടുത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാര്യം ജയിലിനകത്തോട്ട് കയറുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള രീതിയിൽ റീൽസ് ഷൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നിയമത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, നിയമത്തെ കളിയാക്കുന്ന രീതിയിൽ ഇത്തരം ചേഷ്ടകൾ കാണിച്ചെന്നുള്ള രീതിയിലൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ള അങ്ങനെ ഒരു വീഡിയോ വന്നതുകൊണ്ടാണ്. ഇപ്പം ഈ ഒരു ഉപ്പയുടെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു കാര്യം ചെയ്തില്ല, മോനെ പോയിട്ടോ എടേ ജയിലിനകത്തോട്ട് പോകുമ്പോഴത്തേക്കാണ് എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ആടാ പോയിട്ടോടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് കപ്പ് മുഖ്യം ബിഗിലെ എന്ന് പറയുന്ന പോലെയാണോ ജയിലിനകത്തോട്ട് കയറ്റി വിടുന്നത്? ഉപ്പയുടെ ഭാഗത്തുനിന്ന് ആ ഒരു വിവേകം കാണിക്കേണ്ടതല്ലേ? ഇപ്പം ആ ഉപ്പയുടെ വിവേകമില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ പക്വതയില്ലായ്മ കൊണ്ടാണ് ഇപ്പം മണവാളനെ ഇപ്പം ഇത്രയും രീതിയിലുള്ള മാസീവ് അറ്റാക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒക്കെ വരാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ
വോയിസ് ഉണ്ട് എന്റെ ഇതിൽ, എന്റെ വോയിസ് ഉണ്ട്. ഇതാരും ഒരാൾക്കും ഫോർവേഡ് ചെയ്യരുത് കേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ ഭാര്യക്കും മകൾക്കും എന്റെ വീട്ടുകാർക്കും ഇട്ടുകൊടുത്തത്. അവിടുന്ന് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും എന്റെ മകള് വിളിച്ചു. മകള് ഡൽഹിയിലാണ് ജോലി ചെയ്യുന്നത്. ഉപ്പ ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ എല്ലാ മാധ്യമത്തിലും വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
അതാണ്. ഇപ്പം ആരെടുത്ത് വിടുകയാണോ എന്തെടുത്താണ് നിങ്ങൾക്ക് ഫാമിലി ഗ്രൂപ്പിലിടാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വോയിസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടോ അത് കാര്യമില്ല. കാര്യം പുറമെ ഒരാൾക്ക് ഈ സാധനം അവരെ നല്ല ചൊടിപ്പിക്കുന്ന രീതിയിൽ അവരെ നല്ല രീതിയിൽ മൂപ്പിച്ചേക്കുന്ന ഒരു പരിപാടിയാണ്. അവർക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ കലിപ്പ് എന്തായാലും കാണും. കാര്യം എന്നിട്ട് ഇവിടെ ബാക്കി ഇവരുടെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ മണവാളന്റെ ജ്യേഷ്ഠൻ പറയുന്ന കാര്യങ്ങളുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ജയിൽ ചട്ടപ്രകാരമാണ് അവർ മുടി മുറിച്ചത് എന്നാണ്.
ജയിൽ ചട്ടപ്രകാരം എന്നുള്ളത് നമ്മൾ അതിനെപ്പറ്റി പഠിച്ചു നോക്കുമ്പോൾ അതിൽ നിങ്ങൾ വായിച്ചിട്ടുള്ളത് ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെ വന്നിട്ടുള്ളതിൽ ആവശ്യമുള്ളത് അവർക്ക് ആവശ്യമുള്ള മാത്രം വായിച്ചെന്നുള്ളതാണ് നമ്മൾ ആരോപണം. കാരണം അതിൻ്റെ താഴെയുണ്ട് പിന്നെ ശിക്ഷ കിട്ടിയ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടവർക്ക് പോലും അളവുണ്ട്, ഒരു മാസത്തിന്റെ ഇടയിൽ എന്നുള്ള അളവുണ്ട്. ഇത് വന്ന് കയറി 2 മണിക്കൂറാകുന്നതിന് മുമ്പ് ആളെ മുടി മുറിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആടെ വൈകുന്നേരം കൊണ്ട് ജയിലിൽ ഹാജരാക്കി ജയിലിൽ കൊണ്ട് വിട്ട ശേഷം 2 മണിക്കൂറിനുള്ളിൽ ഇതാക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ എന്ത് ചെയ്തിട്ടുണ്ട്, ബലമായിട്ട് പിടിച്ചിട്ട് മുടി മുറിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അധികാരം അവർക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്.
ഓക്കെ, 2 മണിക്കൂറിന് മുന്നേ ഈ സാധനം മുറിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ആലോചിക്കുക. ഇപ്പം എത്രക്കെന്ന് പറഞ്ഞാൽ ആ ഒരു ജയിലിനകത്തുള്ള അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കായിരിക്കും അവിടുത്തെ ഓൾ ഇൻ ഓൾ എന്ന് പറയുന്നത്. എത്ര റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറഞ്ഞാലും പുറമേ വേറെ ആരും അറിയുന്നില്ല അവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നുള്ളത്. പിന്നെ മണവാളൻ്റെ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെന്നുള്ളത് മണവാളൻ പറയുമ്പോഴാണ് നിങ്ങളാണെങ്കിൽ പോലും അറിയുന്നത്. ഓക്കെ, അവിടെ ഇത്രയും അവരെ ചൊടിപ്പിച്ചിട്ട് പിന്നെ അകത്തോട്ട് കയറുമ്പോഴത്തേക്കിനും അവർ പൊന്നെ കറലേന്നും പറഞ്ഞിട്ട് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോടെ?
ആൾ ഈ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അപേക്ഷ വെക്കാനുള്ള സമയം തരണോ, ഞാനിതൊരു പിന്നെ എനിക്ക് നെക്സ്റ്റ് മന്ത് ഒരു ഫിലിമിന്റെ ഷൂട്ടിംഗ് കിട്ടാൻ ചാൻസ് ഉള്ളതാണ്, അത് കളയരുത്, എനിക്ക് അപേക്ഷ വെക്കണം, എൻ്റെ കല്യാണം ഉള്ളതാണ്, അപ്പോൾ അതിനുള്ള സാവകാശം തരണം എന്ന് പറഞ്ഞപ്പോൾ അതിന് കൂടെ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് അവരതിന് തയ്യാറാവുന്നത്? അല്ലെങ്കിൽ അവരെന്തിനാണ് ഇതിനെ പറ്റിയിട്ട് ബോധരേണ്ട ഒരു ആവശ്യം എന്താണ്? ഇപ്പം ഇങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ നാളുകളിൽ ഇനി അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് മാസങ്ങൾക്കുള്ളിൽ ഒരു സിനിമയുണ്ട്, കല്യാണമുണ്ട് എന്നുള്ള രീതിയിലൊരു ബോധം അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോധം മണവാളനല്ലേ ഉണ്ടാവേണ്ടത്? അങ്ങനെ ഒരു കാര്യം ബോധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മണവാളൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നിൽക്കില്ലല്ലോ, അങ്ങനെ ബോധമുള്ള ഒരാൾ. അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്തതിന് ശേഷം പിന്നെ ജയിലിനകത്തോട്ട് പോകുമ്പോഴത്തേക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്തിനാണ് മണവാളൻ്റെ ഇനി ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കേണ്ട ഒരു ആവശ്യം എന്താണ്? കാരണം ഓൾറെഡി ഒരു പ്രതിയായിട്ടാണ് ജയിലിനകത്തേക്ക് വരുന്നത്. ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടതും ബോധവാനാവേണ്ടതും മണവാളനായിരുന്നു.
ഉപ്പാനും ഉമ്മാനും ഈ വിവരം അറിയിക്കണം, എനിക്കൊന്ന് ഫോൺ ചെയ്യാനെങ്കിലുള്ള ഇത് തരണം എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൂർണ്ണ മാനസിക രോഗിയായിട്ട് നീ പുറത്തു പോകും, ഇത് മുടി മുറിച്ച് കഴിഞ്ഞാൽ നിന്നെ നേരെ അങ്ങോട്ട് അയക്കുന്നെന്നുള്ള അവർ പറയും, അവരെ ചെയ്യുകയും ചെയ്തെന്നുള്ളതാണ്.
ഓക്കെ, മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് അങ്ങനെ വെളിയിലോട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഒരു രീതിയിൽ നമുക്കത് എന്താ പറയുക, സപ്പോർട്ട് ചെയ്യാനും നമുക്ക് പറ്റില്ല. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളിപ്പം മുടി മുറിച്ചു എന്ന പേരിലേക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കിന് ഇതൊരു വധശ്രമത്തിന് പേരിലാണെങ്കിൽ അറസ്റ്റ് ചെയ്തേക്കുന്ന ഒരു പരിപാടി കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും. അല്ലെങ്കിൽ ഈ ഒരു ഉപ്പയാണെങ്കിൽ കൂടി മകന് നല്ല വഴി പറഞ്ഞു കൊടുക്കേണ്ടടുത്ത് പകരമാണെങ്കിൽ ഇപ്പം ജയിലിനകത്തോട്ട് പോകുമ്പോഴത്തേക്കിന് നീ പോയിട്ടോടാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് നീ ഭയങ്കര ഊർജ്ജസ്വലനായിട്ട് തിരിച്ചു വരണമെന്നൊക്കെ പറയാനെ കൊണ്ട് എടേ ജയിലിനകത്തേക്കാണ് വിടുന്നത്. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ജയിലെന്ന് പറഞ്ഞത് ജയിലാണ്. ഒരിക്കലും നമുക്ക് ഈ പറഞ്ഞ ആർമാദം കാണിക്കാനുള്ള സ്ഥലമല്ലടേ. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. മറ്റേതെങ്കിലും റിയാക്ട് ചെയ്യാനുള്ള വിഷയം ഉണ്ടെങ്കിൽ അതും പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.